വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ടാണ്ട് നിങ്ങൾ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. സ്വർണം വിറ്റിട്ടും വാങ്ങിയിട്ടൊന്നും ഇത് ഒരു എന്തല്ല, ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഇത് ഇന്ത്യൻ റിയലിൻ്റെ റിസർച്ച് മാത്രം. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണോ അല്ലെങ്കിൽ വേണ്ടേ എന്നുള്ളതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, സ്വയം റിസർച്ച് നടത്തി അതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുക. ഇന്നിപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഡാറ്റ വരാനുണ്ട്, key F M S C minutes. അപ്പോൾ അതിൽ ഫെഡറൽ എന്ത് സംസാരിക്കും എന്നുള്ളത് സ്വർണ്ണവില വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു വിഷയം തന്നെയായിരിക്കും. കാരണം എന്തായിരിക്കും റേറ്റ് കട്ടിനെ കുറിച്ച് അവർക്ക് പറയാനുള്ളതൊന്നും, പ്രത്യേകിച്ച് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജാണ് ഓട്ടോമൊബൈൽസിന്, സെമി കണ്ടക്ടേഴ്സിന്, ഫാർമസ്യൂട്ടിക്കൽസിനൊക്കെ ട്രംപ് ചുമത്തിയിട്ടുള്ളത്. അപ്പോൾ ട്രേഡ് ഫിയറിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത് വേൾഡ്. ഈവൻ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സമാധാനത്തിൻ്റെ സംസാരങ്ങളൊക്കെ വന്നിട്ട് പോലും ട്രഷറി ഈൽഡ് ജസ്റ്റ് ഒന്ന് ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ അത് ഭാഗമായിട്ട് ഗോൾഡ് ഉയർന്നു പോയത് അല്പം താഴേക്ക് തന്നെ വന്നിട്ടുണ്ട്. സ്റ്റഡി യു എസ് ഡോളറുമാണ് നിൽക്കുന്നത്. എന്നിരുന്നാൽ പോലും ഗോൾഡിന് ഏറ്റവും വലിയ ഡിമാൻഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ന് ഇന്നത്തെ പ്രത്യേകത നിങ്ങൾ അറിഞ്ഞാൽ എനിക്കറിയത്തില്ല, കേരളത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണവില ഇന്ന് രൂപപ്പെട്ടിട്ടില്ലെങ്കിൽ കൂടിയും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ അടുത്ത ഏറ്റവും വലിയ ചരിത്രത്തിലെ ഏറ്റവും ഇന്ന് വന്നിട്ടുണ്ട് ഹിസ്റ്റോറിക് ഹൈ. അതായത് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് കടപുഴകി എറി എറിയപ്പെട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് U S dollar international market തൊട്ടിട്ടുണ്ട്. ഇന്ന് ഇനി ബിൽഡിംഗ് പെർമിറ്റ്സും അതേപോലെ തന്നെ ഹൗസ് ഹൗസിംഗ് സ്റ്റാർട്ട്സിൻ്റെ ഡാറ്റാസൊക്കെ വരുന്നുണ്ട്. ഈ key economic key economic data ശരി കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും അങ്ങനെയൊക്കെയാണ്, പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയൊക്കെയാണ്. അതൊന്നുമില്ല എങ്കിൽ കൂടിയും ഈ എക്കണോമിക് ഡേറ്റാസും എങ്ങനെയായിരിക്കും ഗോൾഡിനെ ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നുള്ളതും നമ്മളിനി നോക്കിക്കാണുകയാണ്. കാരണം അതൊക്കെ റേറ്റ് കട്ടിനെ കുറിച്ച് അവർ എന്ത് സംസാരിക്കുന്നു എന്നുള്ളതാണ്. ഒരു വലിയ പുൾ ബാക്ക് എല്ലാവരും ഭയക്കുന്നുണ്ടെങ്കിൽ ഉണ്ട് ഈ ഒരു വലിയ ഹയർ പ്രൈസിൽ നിൽക്കുമ്പോൾ. എന്നിരുന്നാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഗോൾഡിന് ഒരു രണ്ടായിരത്തി തൊള്ളായിരത്തിലേക്ക് എപ്പോഴും ഒരു എന്താ ഒരു അട്രാക്ഷൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോഴും ഗോൾഡ് കണ്ടില്ല രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് U S dollar international market അത്രയും ഹയർ ലെവലാണ് നിൽക്കുന്നത്. ഇത് മൂവായിരം യു എസ് ഡോളറിലേക്കുള്ള പോക്ക് തന്നെയാണെന്ന് നമുക്ക് നിഗമനത്തിലെത്താൻ പറ്റും. കാരണം പുൾ ഇത്ര ഹയർ ലെവലിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പേടി എന്നുള്ള ഒരു പുൾ ബാക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത് നൂറ് യു എസ് ഡോളറിൻ്റെ ഒക്കെ. പക്ഷേ ഇന്ത്യയിൽ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ് മൂവായിരം യു എസ് ഡോളറിലേക്ക്. കാരണം നമ്മൾ പറയുന്നതൊക്കെ ഓരോ പ്രാവശ്യം ഓരോ ആഴ്ചയിലും ഇങ്ങനെ ഓരോ റെക്കോർഡുകൾ ഇങ്ങനെ gold fresh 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 new all time high പിറക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ കേരളത്തിൽ സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, ഗ്രാമിന് എട്ടായിരത്തി മുപ്പത്തഞ്ചാണ്, പവന് അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റ് നെഗറ്റീവിലൂടെയാണ് പോകുന്നുണ്ടെങ്കിൽ കൂടിയും നാളെ നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ നമുക്ക് മാർക്കറ്റിന് വെച്ച് പറയാൻ പറ്റുള്ളൂ. ഇനിയും സ്വർണ്ണവില ഉയരാൻ തന്നെയാണ് സാധ്യത.